തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സുരക്ഷ ഒരുക്കുന്നത് സംബന്ധിച്ച് വടകരയിൽ പോലീസും ആർ എ എഫും ചേർന്ന് റൂട്ട് മാർച്ച് നടത്തി. വടകര ഒന്തം റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോലീസും ജില്ലാ ഭരണകൂടവും കനത്ത സുരക്ഷ ഒരുക്കുമെന്നും വടകരയിലെ എല്ലാ ബൂത്തുകളിലും ഇലക്ഷൻ സുഗമമായി നടക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ വരികയാണ്. അപ്പോൾ അതിനോട് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആർ എ എഫ് ടീം വന്നിട്ടുണ്ട്. അവരെ ഉപയോഗിച്ച് ഇന്ന് ആ, ജനങ്ങളിലെ ആ, ഭീതി ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ ഒരു റൂട്ട് മാർച്ചാണ് ഇത് നടക്കുന്നത്. ഇത്തരം റൂട്ട് മാർച്ചുകളിൽ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും നടക്കും, വരും ദിവസങ്ങളിൽ നടക്കുന്നതായിരിക്കും. പിന്നെ വരുന്ന ആ, ഇലക്ഷനോടനുബന്ധിച്ച് ആ, നല്ല കനത്ത സുരക്ഷ തന്നെ നമ്മൾ പോലീസും ഉം, ജില്ലാ ഭരണകൂടവും ഒരുക്കുന്നുണ്ട്. യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ സുഗമമായി നമ്മുടെ ഉം, ഇലക്ഷൻ നടന്നു പോകാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. വടകരയിലെ കുറച്ച് ബൂത്തുകളിൽ കഴിഞ്ഞ ഏതാനും ആ, ഇലക്ഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പ്രശ്നബാധിത ബൂത്തുകളാണ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ആ പ്രശ്നബാധിത ബൂത്തുകൾക്ക് കനത്ത സുരക്ഷ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.